തൃശൂർ ചിറങ്ങര റെയിൽവേ മേൽപ്പാലം ശനിയാഴ്ച നാടിന് സമർപ്പിക്കും. മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് മേൽപ്പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും.
നാട്ടുകാരുടെ ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ചിറങ്ങര റെയിൽവേ മേൽപ്പാലം ഉദ്ഘാടനത്തിനൊരുങ്ങുന്നത്. 2021 ജനുവരിയിലാണ് റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. 22.61 കോടി രൂപ ചെലവഴിച്ചാണ് 298 മീറ്റർ നീളമുള്ള പാലത്തിന്റെ നിർമ്മാണം. ചെന്നൈ ആസ്ഥാനമായ കമ്പനിക്കാണ് പാലത്തിന്റെ നിർമ്മാണ ചുമതല. കിഫ്ബി ഫണ്ടിൽ ഉൾപ്പെടുത്തിയാണ് പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. മേൽപ്പാലത്തിന്റെ ഉദ്ഘാടനം മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് നിർവഹിക്കും. പാലത്തിന്റെ അടിഭാഗത്ത് വാഹന പാർക്കിംഗ് സൗകര്യവും ഓപ്പൺ ജിമ്മും ഒരുക്കാൻ പദ്ധതിയുണ്ട്. മുൻ MLA BD ദേവസ്യയുടെ ശ്രമഫലമായാണ് ചിറങ്ങര റെയിൽവേ മേൽപ്പാലം യാഥാർത്ഥ്യമാകുന്നത്. റെയിൽവേ ക്രോസ് ഇല്ലാത്ത കേരളം പദ്ധതി പ്രകാരം പൂർത്തിയാക്കുന്ന രണ്ടാമത്തെ റെയിൽവേ പാലമാണ് ചിറങ്ങരയിലേത്. പാലത്തിന്റെ ഇരുഭാഗത്തെയും നിർമ്മാണം നേരത്തെ പൂർത്തീകരിച്ചെങ്കിലും റെയിൽവേയുടെ ഭാഗത്തു നിന്നുണ്ടായ കാലതാമസമാണ് മേൽപ്പാലത്തിന്റെ നിർമ്മാണം വൈകാൻ കാരണമായത്. റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണം നീണ്ടുപോയ സാഹചര്യത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് PC ബിജുവിന്റെ നേതൃത്വത്തിൽ മന്ത്രി മുഹമ്മദ് റിയാസിനെ സന്ദർശിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ മന്ത്രി ഇടപെട്ടാണ് പാലത്തിന്റെ നിർമ്മാണം വേഗത്തിലാക്കിയത്. മേൽപ്പാലം യാഥാർത്ഥ്യമാകുന്നതോടെ ചിറങ്ങരയിൽ നിന്നും മാള, കൊടുങ്ങല്ലൂർ, അന്നമനട, കാടുകുറ്റി ഭാഗത്തേക്കുള്ള യാത്ര എളുപ്പമാകും. ഇതോടെ ദേശീയപാത കൊരട്ടി ജംഗ്ഷനിലെ ഗതാഗതക്കുരുക്കിനും പരിഹാരമാകും. Keralavision News, Thrissur.